നമസ്കാരം. ഒരു കാലത്ത് ഉറ്റ ചങ്ങാതിയായിരുന്നവർ പെട്ടെന്ന് തെറ്റിപ്പിരിയുമ്പോൾ അതിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇന്ത്യ ഒരു തരത്തിലും അമേരിക്കയോട് ഒരു പ്രശ്നത്തിനും പോയിട്ടില്ല എന്നത് നമ്മൾ ഓർക്കണം. അമേരിക്കയ്ക്ക് ചില കാര്യങ്ങൾ ഇന്ത്യയോട് പറഞ്ഞു, പക്ഷേ ഇന്ത്യ അത് ചെവിക്കൊണ്ടില്ല. അതോടെ അസൂയയും ദേഷ്യവും എല്ലാം ഇന്ത്യയോട് തോന്നി തുടങ്ങി അമേരിക്കയ്ക്ക്. എന്താണ് യഥാർത്ഥത്തിൽ ഇവരുടെ ഇടയിൽ ഉണ്ടായത്? പിന്നെ എന്തുകൊണ്ടാണ് ട്രംപ് ഇന്ത്യയ്ക്കുമേൽ അടിക്കടി താരിഫ് വർധന ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളുമായി മുന്നോട്ട് വരുന്നത്? അതിൻ്റെ ഒരു പ്രധാന കാരണം ഒന്നേയുള്ളൂ. 2009 ബരാക് ഒബാമയ്ക്ക് നോബൽ പ്രൈസ് കിട്ടി. അപ്പോൾ ട്രംപിന് അതിലൊരു നോട്ടമുണ്ടായിരുന്നു. ആദ്യം പ്രസിഡന്റായിട്ട് ട്രംപ് 2016 എത്തിയപ്പോൾ തന്നെ ഒരു നോട്ടം അതിലുണ്ടായിരുന്നു. 2016-17 കാലഘട്ടത്തിൽ എത്തിയപ്പോൾ തന്നെ ട്രംപിന് അതിലൊരു നോട്ടമുണ്ടായിരുന്നു. കൂടാതെ ആ സമയത്തും ഒബാമ ട്രംപിനെ ചെറിയ രീതിയിൽ കളിയാക്കുന്നുമുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊരു നോബൽ പുരസ്കാരം വാങ്ങിച്ചെടുക്കാൻ ട്രംപ് ശ്രമിച്ചുവെങ്കിലും പക്ഷെ നടന്നില്ല. അതിനുവേണ്ട കാര്യങ്ങളൊന്നും തന്നെ അന്ന് ഉണ്ടായില്ല. വലിയ സംഭവ വികാസങ്ങളൊന്നും ലോകത്ത് നടന്നില്ല. അതിനുശേഷം രണ്ടാമത് അമേരിക്കയുടെ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ, ഇന്ത്യ US വ്യാപാര കരാർ, റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി, മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ, സമാധാനത്തിനുള്ള നോബൽ തുടങ്ങി നിരവധി കാരണങ്ങളാണ് ഇതിനു പിന്നിലായി നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ട്രംപിന്റെ മനസ്സിൽ ഒറ്റ ലക്ഷ്യമാണ്, എങ്ങനെയെങ്കിലും നോബൽ സമ്മാനം കിട്ടുക. അതുവഴി എന്ത് കളിയും പുള്ളി കളിക്കും. അതിനുവേണ്ടി ഏത് തറപ്പരിപാടിയും പുള്ളി കളിക്കും. അതിനാണ് ഇന്ത്യയുടെ മേലിപ്പോൾ തീരുവ ചുമത്തി ഇന്ത്യയെ വരച്ച വരയിൽ നിർത്താൻ അമേരിക്ക ഒരു ശ്രമം നടത്തിയത്. പക്ഷേ ആ ശ്രമം അമ്പേ പാളിപ്പോയി. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ശ്രദ്ധ കിട്ടുന്ന ഏത് വേദികളിലും താൻ ഇടപെട്ടാണ് പ്രശ്നപരിഹാരം ഉണ്ടാക്കിയതെന്ന് ട്രംപ് അവകാശവുമായി എത്തി. ഏതൊക്കെ വേദികളിൽ ചെന്ന് പറയാൻ പറ്റുമോ അവിടെയെല്ലാം ട്രംപ് പറയാൻ തുടങ്ങി. ഇന്ത്യ ആവർത്തിച്ച് അതെല്ലാം തള്ളിക്കളഞ്ഞു. അതോടെ ട്രംപിന് ദേഷ്യമായി. അതോടെയാണ് ഇന്ത്യക്കെതിരെ 50% തീരുവ ഉൾപ്പെടെ കടുത്ത നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത്. വെടിനിർത്തലിന് ട്രംപിന് പങ്കില്ല എന്ന ഇന്ത്യയുടെ വാദം ട്രംപിൽ ഒരു ഈഗോ കൂടി വളർത്തിയിട്ടുണ്ടാകാമെന്നാണ് വിലയിരുത്തൽ. തുടർന്ന് ട്രംപ് വിഷയത്തെ വ്യക്തിപരമായി എടുത്ത് കൂടുതൽ സങ്കീർണമാക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇന്ത്യ പാക് വെടിനിർത്തലിനുള്ളിൽ ചർച്ച നടത്തിയെന്ന ട്രംപിന്റെ അവകാശവാദം ഇന്ത്യ തള്ളിക്കളഞ്ഞത് ട്രംപിന്റെ ഈഗോയ്ക്ക് വലിയൊരു ക്ഷതമേറ്റിട്ടുണ്ട്. India, Pakistan, Iraq, Israel, Serbia, Kosovo, Egypt, Ethiopia തുടങ്ങിയ സംഘർഷങ്ങളെല്ലാം തടയിടുകയോ ലഘൂകരിക്കുകയോ ചെയ്തത് താനാണെന്ന് സ്ഥാപിക്കലാണ് ട്രംപിന്റെ ലക്ഷ്യം. അതുവഴി സമാധാന നോബലിലേക്ക് എത്തിച്ചേരാമെന്ന് ട്രംപ് കരുതുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. നോബലിന് ട്രംപിനെ നാമനിർദ്ദേശം ചെയ്യുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അനുകൂല സമീപനമുണ്ടാകും. ഇന്ത്യയിൽ നിന്നും അത്തരത്തിലൊരു നീക്കം വരണമെന്നാണ് ട്രംപ് ലക്ഷ്യമിട്ടത്. അത് നടക്കാതെ വരുന്നതിലെ ഒരു ദേഷ്യം, അതാണ് താരിഫ് കൊണ്ട് തീർക്കുക ഇപ്പോൾ ട്രംപ് ചെയ്യുന്നത്.
യുദ്ധം നിർത്തിയെന്ന അവകാശവാദം ഇന്ത്യ വകവെച്ചു കൊടുത്താൽ താരിഫ് കൊണ്ട് അദ്ദേഹം നടത്തുന്ന യുദ്ധവും അവസാനിക്കും. അങ്ങനെ ഒരു നിലപാട് ഇന്ത്യ എടുക്കില്ല, അതാണ് വസ്തുത. പക്ഷേ ഇന്ത്യ ഒരു തരത്തിലും പിറകോട്ടില്ല എന്ന് ബോധ്യം വന്നതോടെ ട്രംപ് വെറുമൊരു ഉപായം തേടിയിരിക്കുകയാണ്. ജൂണിൽ കാനഡയിൽ നടക്കുന്ന G7 ഉച്ചകോടിയിൽ ട്രംപും മോദിയും പങ്കെടുത്തിരുന്നു. ട്രംപ് ഷെഡ്യൂൾ ചെയ്തതിന് മുന്നേ US-ലേക്ക് മടങ്ങിയതിനാൽ ട്രംപും മോദിയും തമ്മിലുള്ളൊരു കൂടിക്കാഴ്ച അവിടെ നടന്നില്ല. പകരം ഇന്ത്യയിലേക്ക് മടങ്ങുമ്പോൾ വൈറ്റ് ഹൗസ് സന്ദർശിക്കാൻ അദ്ദേഹം മോദിയെ ക്ഷണിച്ചിരുന്നു. എന്നാൽ മോദി ആ ക്ഷണം നിരസിക്കുകയും പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ഫോൺ സംഭാഷണം നടത്തുകയും ചെയ്തു. ട്രംപിന്റെ കരുതിക്കൂട്ടിയുള്ള നീക്കമായിരുന്നു മോദിയെ വൈറ്റ് ഹൗസിലേക്കുള്ള ഒരു ക്ഷണം. മോദിയെയും പാക് സൈനിക മേധാവി അസീം മുനീറിനെയും ഒരേ മുറിയിൽ കൊണ്ടുവന്ന് ഇരുപക്ഷത്തെയും സമാധാനപരമായ ഒത്തുതീർപ്പിലെത്തിച്ചു എന്നൊരു പ്രഖ്യാപനം നടത്താനായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. പക്ഷെ ആ തിരക്കഥയാണ് മോദി പൊളിച്ചത്. മോദിയെ ക്ഷണിച്ച അതേ സമയത്തായിരുന്നു അസീം മുനീറും വൈറ്റ് ഹൗസിലേക്ക് എത്തിയത്. എന്നാൽ മോദി ക്ഷണം നിരസിച്ചതോടെ ട്രംപിന്റെ ആ നീക്കം പാളി. ഒബാമയ്ക്കുള്ള ഒന്ന്, അതായത് ആ നോബൽ സമ്മാനം, അത് തനിക്ക് ഇതുവരെയായിട്ട് കിട്ടിയില്ല എന്നുള്ളത് ട്രംപിനെ എക്കാലത്തെയും അലട്ടുന്ന ഒരു പ്രശ്നമായി മാറുന്നു. അതുകൂടി എത്തിപ്പിടിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ട്രംപ് ഇപ്പോൾ പോകുന്നത്. അതിന് ലോകരാജ്യങ്ങളെ കൂടി പിന്തുണ വേണം. ആ വഴിയിൽ ഇന്ത്യ ഒരു വിഘ്നമായി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയെ ഒന്ന് പേടിപ്പിക്കാൻ താരിഫ് വർധന ഒരു നീക്കത്തിലേക്ക് ട്രംപ് എത്തിയത്. പക്ഷേ എന്നിട്ടും ഇന്ത്യ പേടിക്കുന്നില്ല എന്നത് ട്രംപിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അസീം മുനീറിനെ ഇറക്കിക്കൊണ്ടൊരു ഭീഷണി മുഴക്കാം എന്ന രീതിയിലേക്ക് എത്തിയത്. ട്രംപിനോട് കാനഡ ഉൾപ്പെടെയുള്ള പല ലോകരാജ്യങ്ങളും പറയുന്നുണ്ട്, ഇന്ത്യയോട് ചെന്ന് ചൊറിയരുത്, ഇന്ത്യ ഒരു പണി തരും, ആ പണി അനുഭവമുള്ളത് കൊണ്ട് പറയുകയാണ്, ആ പണി ഏറ്റുവാങ്ങിയാൽ അമേരിക്കയുടെ ഭാവി അത് അവതാളത്തിലാവുമെന്ന്. പക്ഷേ ട്രംപ് കേൾക്കുന്നില്ല. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.